എന്ത് ചെളിയാണോ? ചെളിയാ. ചെളി ചെളി. ഇതൊന്നും ചെയ്യണ്ട, ഓടി ഓടിയൊന്ന് അടിച്ചോ.
എന്തുവാ?
അത് അടിച്ചോളൂടാ ഓടി വന്ന്.
അങ്ങനെ അവിടെ ഞാനുണ്ട്.
ഇത് മീൻ പിടിക്കുന്ന കണ്ടിട്ടില്ലേ?
ഇതിനകത്തൊന്നും ഇട്ടിട്ടില്ലല്ലേ ഇതിനകത്ത്?
അത് അത് തവളയാ ഓടുന്നത്.
ഏ ആ
ചുമ്മാ പ്ലാസ്റ്റിക്കിന്റെ. ആ
അത് മതി മീൻ മീനടിക്കാൻ.
പറ്റിക്കണ്ട.
മാമ എന്തോ അതിനകത്തോട്ടിടു.
ചുമ്മാ ചുമ്മാ കയ്യ അടിക്കത്തില്ല. വേറെ എവിടെയെങ്കിലും.
എടാ തവള വെള്ളത്തിൽ എങ്ങനെയാ പോകുന്നത്? ഓടിയല്ലേ പോകുന്നത്.
ആ
അപ്പോൾ അതേ കണക്ക് ഇത് ഓടും. തവളയാന്ന് വിചാരിച്ച് മീനുകൾ ഓടി വന്ന് അടിക്കും കണ്ടു കഴിഞ്ഞാൽ.
ഇവിടെ മീനില്ല. അതായത് അത്ര നേരമായിട്ട് പിടിക്കുന്നില്ല. വെച്ച് അങ്ങോട്ടങ്ങനെ അങ്ങ്
ഇവന്മാരിവിടെ നിർത്താതെ നിൽക്കാതെ മേതിൽ വളരെ സൂക്ഷിച്ച് മാത്രം പോവുക.
ഇവിടെ ഇല്ല. നല്ല ഇത് ആരുണ്ട് കാണുന്ന കാര്യം.
ഇത് ഇടാതെ കരയ്ക്ക് നിന്നിട്ട് ഇല്ലെന്ന് പറയുന്നത്
ഞാൻ നേരത്തെ ഇട്ടായിരുന്നു ഇവിടെ.
എന്തോ ഇടുന്ന തീറ്റ? കൊടല, കോഴിക്കൊടല.
അവിടെ ഒരാൾ നിന്നിട്ട്
ഉം അടിച്ചല്ലേ? കണ്ടാ ഇങ്ങനെ മീൻ അടിക്കുന്നത്.
പിടിയാമാ
ആ
എന്താ മോനെ,
ഇങ്ങനെ കണ്ടാ.
പിടിയാ പിടിയാമാ അതല്ലേ അമ്മ. ഓ എന്താ മോ വലിയ ഒരാളൊക്കെ ഉണ്ടല്ലോ.
നോക്കടാ,
നമുക്ക് ഇനി കണ്ടിട്ട് പോവാം.
ഇത് എന്തോ എന്തോ കടിച്ചടാ അതിന്റെ ബാക്കില്.
ഉം.
വാലയാണ്ടൊക്കെ കടിച്ചതാ.
വളരെ മാമ
ഇതെന്തോ ഇങ്ങനെയാണോ കുടുങ്ങി
ഇതല്ലേ ഇടുന്നെ?
അതിനകത്തോട്ടോ.
ഇതിനകത്തങ്ങ് ഇട്ടേക്കില്ലേ.
അടിച്ച്. ആഹാ,
ആടാ,
അവിടെ
ഊരി പോയി.
എന്തിനാ അങ്ങനെ പൊക്കിയേ? അവിടെ കിടക്കണ്ടോ?
നോക്കാൻ ആ ഇതിനെടുക്കാറുണ്ടല്ലേ?
അവിടെ കിടക്കണ്ടോ? നോക്കണോ?
അവിടെ കിടപ്പുണ്ടത്. പക്ഷേ അത്
വലിക്കുന്ന സ്പീഡ് നോക്ക്, വലിക്കുന്ന സ്പീഡ് നോക്ക്. അടിച്ച് അടിച്ച് ഊരി അടിച്ച് ഊരിപ്പോയി.
മീനായിരുന്നു.
മീനായിരുന്നു. ഞാൻ പറ.
അവിടെ മീനായിരുന്നല്ലേ?
അവരെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.